പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചക്കക്കുരുവാണേ. കുറച്ചധികം ചക്കക്കുരുണ്ട്. ചക്കക്കുരു എല്ലാം നന്നാക്കിയിട്ട് നമുക്ക് കുറേ കാലം കഴിഞ്ഞാലും ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ചക്കക്കുരുവിൻ്റെ ഈ മുകളിലുള്ള തോലൊക്കെ കളയട്ടെ. ഇതാ ചക്കക്കുരു ആ മുകളിലുള്ള തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതിനി കഴുകി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണ്. കഴുകട്ടെ. കുക്കറിലിട്ടിട്ടുണ്ട്. ചക്കക്കുരു എത്രയുണ്ടോ അത്രയും വെള്ളം ഒഴിക്കണം. ഇതാണ്ടോ ഇത്രയും വെള്ളമുണ്ട്. ചക്കക്കുരുവിൻ്റെ അത്രയും വെള്ളം തന്നെയുണ്ട്. ഇതിനി വേവിക്കാം. ഇതാ കുക്കറിലിട്ടിട്ട് ഞാൻ നാല് വിസിൽ തന്നെ എടുത്തിട്ടുണ്ടേ. ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിനി കയ്യിലുകൊണ്ട് ഇങ്ങനെ ഉടയ്ക്കാം. കണ്ടോ, ഇത്രയും വെള്ളം ഇതിലുണ്ട്. ഈ വെള്ളത്തിലാണ് ഉടച്ച് ചേർക്കേണ്ടത്. നമ്മൾ വെള്ളം വേണം, എന്നാലേ ഉടയുള്ളൂ. നല്ലോണം ഉടയ്ക്കാം. ഉടച്ചിട്ടുണ്ട്, മുക്കാൽ ഭാഗം ഉടഞ്ഞിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്കാക്കുക. ഇത് തണുക്കുന്നതിനനുസരിച്ച് ഇത് കട്ടയാവും. അപ്പോൾ കുറച്ച് ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ പാത്രത്തിലാക്കി വയ്ക്കുക. നല്ല മൂടിയുള്ള പാത്രത്തിലാക്കുക. ഇത് ചൂടാറിയതിന് ശേഷം നല്ലോണം മൂടിയിട്ടിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കണേ. ആവശ്യമനുസരിച്ചിട്ടെടുക്കാം. ഇത് ഒരു കട്ടയായിരിക്കും കേട്ടോ, ഐസിൻ്റെ ഒരു കട്ടയായിരിക്കും. അപ്പോൾ അത് കുറച്ച് നേരം പുറത്ത് വെച്ചാൽ ആ കട്ട ഇങ്ങ് പുറത്തേക്ക് വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ചെത്തി ചെത്തി എടുക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രത്തിലാണ് നിങ്ങളാക്കി വെക്കുന്നതെങ്കിൽ ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ പാത്രത്തിലാക്കി വെച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ചക്കച്ചുളയും ചക്കമടലും ചക്കക്കൂനും ഒക്കെ സൂക്ഷിച്ച് വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേ, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചക്ക മടലും കൂനുവാണേ. നല്ല മസാലക്കറി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചക്കക്കാലം തുടങ്ങിയില്ലേ, എല്ലാവരും ചക്കമടലും ചക്കക്കൂരും ഒക്കെ സൂക്ഷിച്ചു വെക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.